കഴിഞ്ഞ ഏഴ് ദിവസമായി കർണാടകയിലേക്ക് ലോഡ് കയറ്റിപ്പോയ അർജുനനെ ലോറിയും അർജുനെയും തിരച്ചിൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് എട്ടാം ദിവസം തികയുന്നു. ഇനിയും അർജുനനെ കിട്ടിയിട്ടില്ല. പാറക്കെട്ടുകൾക്കുള്ളിലും പുഴയിലും എല്ലാം തിരച്ചിൽ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. അർജുനനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് കേരളക്കരയും അതുപോലെ അർജുനന്റെ കുടുംബവും ഇരിക്കുന്നത്.
അത്.
എന്നാലിതാ സോഷ്യൽ മീഡിയയിൽ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഉസ്താദിന്റെ പേര് എന്താണെന്നൊന്നും എനിക്കറിയുകയില്ല. എന്തായാലും ആ ഉസ്താദിന്റെ പ്രാർത്ഥനയൊന്ന് നമുക്ക് കേൾക്കാം. ഇതുപോലുള്ള മതപണ്ഡിതന്മാർ നമ്മുടെ കൂടെയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അർജുനനെ കാണാതെയായിട്ട് ഇന്നേക്ക് എട്ട് ദിവസം തികയുന്നു.
അപ്പോൾ
ചിലരൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ ഇടുന്നുണ്ട്. പലരും റീച്ചിന് വേണ്ടിയിട്ടൊക്കെ പലരും ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നുണ്ട്. അർജുനൻ കേരളീയനായതുകൊണ്ട് അർജുനെ തിരയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ചിലർ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കഥകളാണ്. അവർ അവരുടെ പരമാവധി ശ്രമിക്കുന്നുണ്ട് അർജുനനെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ശക്തമായ മഴയൊക്കെ നടക്കുകയാണ്. നമ്മളവിടെ ഇപ്പോൾ മഴ കുറവാണെങ്കിലും അവിടെ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട്. ആ സമയത്ത് പോലും അവർ ഒരു ഒരു നിമിഷം പോലും നിൽക്കാതെ അർജുനു വേണ്ടിയിട്ട് അവർ തെരച്ചിൽ തുടരുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണുന്ന പോലെയല്ല അവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ വിചാരിച്ചും ഇത് ചെറിയൊരു മലയാണെന്നൊക്കെ. അവിടെ ചെന്നാലേ ഇതിന്റെ ഇതിന്റെ ആഴവും അതുപോലെ എത്രത്തോളം മണ്ണ് പോന്നിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ നമുക്ക്. അപ്പോൾ കരഭാഗത്ത് അർജുനുള്ള ഭാഗത്തൊക്കെ ഇപ്പോൾ പരമാവധി തെരച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് തെരച്ചിൽ തുടങ്ങുന്നത് അടുത്തായിട്ട് വലിയൊരു പുഴ ഉണ്ട്.
അടു
ആ പുഴയുടെ സെൻട്രൽ ഭാഗത്തായിട്ട് കുറച്ച് മൺകൂനകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തായിട്ടാണ് ഇനി തെരച്ചിൽ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും അർജുനനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് അവരുടെ വീട്ടുകാർ. എന്തായാലും ഈ ഉസ്താദിന്റെ പ്രസംഗം കേട്ട് ഞാൻ വളരെയധികം സന്തോഷിച്ചു.
ച്ചു.
പേരിൽ പലരും തമ്മിൽ തല്ലുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഇതുപോലുള്ള ഉസ്താദുമാർ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് പറയാൻ ഇപ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. എന്തായാലും അർജുനനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അർജുൻ്റെ കുടുംബം മാത്രമല്ല കേരളക്കര മൊത്തത്തിൽ കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് അർജുനനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.